നിനക്ക് എങ്ങനെയാണ് ഈ വണ്ടി ഉണ്ടാക്കണമെന്നൊരു തോന്നൽ വന്നേ?
ഉണ്ടാക്കണം, വീട്ടിൽ വണ്ടിയില്ല.
ആ
അച്ഛൻ പുറത്താണ്.
ആ
അതുകൊണ്ട് വീട്ടിൽ എപ്പോഴെങ്കിലും ഒരു കൊല്ലത്തിലൊരിക്കലേ വരും.
ആ ആ
അതുകൊണ്ട് വീട്ടിൽ വണ്ടിയൊന്നും മേടിച്ചില്ല. പിന്നെ വണ്ടീനോടൊന്നും താല്പര്യമില്ല, ഇഷ്ടേനു.
നമുക്കെല്ലാവർക്കും ചെറുപ്പത്തിൽ ആഗ്രഹം ഉണ്ടാവും, ഈ വണ്ടി എടുക്കണം, ഓഡി എടുക്കണം, ബെൻസ് എടുക്കണം, ബി എം ഡബ്ല്യു എടുക്കണം എന്നൊക്കെ. അന്നേരം തികച്ചും ഒരു വ്യത്യസ്തമായ ഒരാഗ്രഹം സ്വന്തമായിട്ട് പൂർത്തീകരിച്ച ഒരു പയ്യനെയാണ് ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത്. അതായത് ഒന്നുമല്ല, നമ്മളൊക്കെ വണ്ടി എടുത്തിട്ട് അതൊക്കെ മോഡിഫിക്കേഷൻ ചെയ്തിട്ടൊക്കെയാണ് നമ്മൾ ഈ ഫീൽഡിലുണ്ടായിട്ട് വരെ ഇങ്ങനെയൊക്കെ നടക്കുന്നത്. ഇപ്പം നമുക്ക് ആഗ്രഹപ്രകാരം നമ്മൾ ഓരോന്ന് ചെയ്യുന്നു. പക്ഷെ തികച്ചും ഒരു ചിന്തിക്കാത്ത രീതിയിൽ അടിപൊളിയായിട്ട് ആ ഒരു JEEP ഉണ്ടാക്കിയിരിക്കുകയാണ് നമ്മുടെ നാട്ടുകാരൻ, ഇരിട്ടിക്കാരൻ തില്ലങ്കേരിക്കാരനായ ഒരു +1 വിദ്യാർത്ഥി. അന്നേരം അതിന്റെ റിവ്യൂ ആണ്. അന്നേരം നമുക്ക് അന്നേരം ആ വണ്ടി കാണാം. ഇതാണ് ഞാൻ പറഞ്ഞ വിഷ്ണു. അന്നേരം നമ്മുടെ നാട്ടുകാരനാണ്. വിഷ്ണു ഉണ്ടാക്കിയ വണ്ടിയാണിത്. അതായത് ഒരു ജീപ്പിന്റെ മോഡലിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. JEEP എന്ന് പറഞ്ഞാൽ ഒരു കുട്ടി JEEP. അതായത് ജീപ്പിന് കുറച്ച് ഹൈറ്റ് കാര്യങ്ങളൊക്കെ കുറവുണ്ടെങ്കിലും പക്ഷെ അടിപൊളിയായിട്ട് നമ്മൾ നോക്കുവാണെങ്കിൽ ജീപ്പിന്റെ അതേ രീതിയിൽ അടിപൊളിയായിട്ട്.
കുറച്ച് കുറവ്.
അത് ഓർക്കണം, പത്താം ക്ലാസ്സിൽ നിന്ന് തുടങ്ങിയത് ഏകദേശം രണ്ട് വർഷം കൊണ്ടാണ് ഇവന് ഒഴിവ് സമയങ്ങളിലൊക്കെ രാത്രിക്കൊക്കെ ചെയ്ത് ഈ രീതിയിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. അന്നേരം ഇവന്റെ കഴിവിനെ പറ്റി ചിന്തിക്കേണ്ടത് കുറേ കാര്യങ്ങളുണ്ട്. കാര്യം ഒരു വണ്ടിയുടെ ബോഡി ഉണ്ടാക്കുക എന്നുള്ളത് മാത്രമല്ല, അതെങ്ങനെ ഓടിക്കുക എന്നുള്ളതാണ് ഇതിന്റെ മെയിൻ കാര്യങ്ങൾ. അന്നേരം എനിക്ക് തന്നെ ഇതിനു മുമ്പേ, ഞാൻ ഇതിനു മുമ്പേ കുറച്ച് നാൾ മുമ്പേ വന്നായിരുന്നു, എനിക്ക് തന്നെ സംശയം ഇവൻ തന്നെയാണോ ഉണ്ടാക്കിയതെന്നുള്ള കുറച്ച് സംശയങ്ങളുണ്ടായിരുന്നു. ഞാൻ അന്നേരം ന്യൂട്രിട്ട് ഇവനോട് കുറച്ച് ചോദ്യങ്ങൾ കാര്യങ്ങളൊക്കെ ചോദിച്ചു. കാര്യം നമ്മുടെ മൈൻഡിൽ പറ്റുന്നില്ല, ചിന്തിക്കാൻ പറ്റുന്നില്ല ഇവൻ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കിയെന്നുള്ള എനിക്ക് തന്നെ സംശയം. ആരെങ്കിലും സഹായിച്ചോ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ എനിക്ക് തന്നെ സംശയം ഉണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ കുറച്ച് ചോദ്യങ്ങളൊക്കെ ചോദിച്ച ശേഷമാണ് ഞാൻ ഈ വീഡിയോ തന്നെ ചെയ്യുന്നത്. അന്നേരം ഇതാണ് ഇവൻ ഉണ്ടാക്കിയ വണ്ടി. ഇതിന്റെ കഴിവെന്ന് പറഞ്ഞാൽ മെക്കാനിക്കുകാർ ഏറ്റവും ടെൻഷൻ പിടിച്ച എഞ്ചിനാണ് ഇതിന്റെ. ഏകദേശം ടെൻഷൻ പിടിച്ച ഒരു എഞ്ചിനുമാണ്. ആ കാര്യങ്ങളൊക്കെ പറയാം. അന്നേരം വണ്ടി ഇതാണ്, വണ്ടിയുടെ ബോഡി ഇങ്ങനെയാണ്. അന്നേരം ഇവനെ ഉണ്ടാക്കിയിരിക്കുന്ന സ്വന്തമാക്കി ഉണ്ടായി ഉണ്ടാക്കിയിരിക്കുന്നതാണ്. അന്നേരം അതിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾ നോക്കി. ഇനി പെയിന്റിംഗ് ഒക്കെ ബാക്കിയുണ്ട് എല്ലാം.
ആ പിന്നെ ബാക്കിയുണ്ട്.
കാര്യം രണ്ട് വർഷം കൂടെ അവൻ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ്. അന്നേരം അവന് ഫുൾ ടൈം ഈ വണ്ടി മാത്രം പണിയെടുക്കുക. നമ്മൾ തന്നെ ഒരു വണ്ടി തന്നിട്ടുണ്ടെങ്കിൽ കുറെ നാളെടുക്കും. അന്നേരം ഇവൻ ഇങ്ങനെ ഈ വണ്ടി ഉണ്ടാക്കിയെടുക്കാൻ അവന്റെ സമയം അനുസരിച്ചാണ്. പണി തീർന്നിട്ടില്ല, എന്നാലും അടിപൊളിയായിട്ട് ചെയ്തെടുത്തോളം വർക്കുകൾ അടിപൊളി. ഫിനിഷിങ്ങിന് കുറെ വർക്ക് ബാക്കിയുണ്ട്. അന്നേരം നമുക്ക് ഈ വണ്ടിയുടെ കാര്യങ്ങൾ ഇവൻ സെറ്റ് ചെയ്തേക്കുന്ന ഏതാണ് എഞ്ചിന്, അതുപോലെ ഈ വണ്ടിയുടെ എന്തൊക്കെ കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത് എല്ലാം നമുക്ക് നോക്കാം. അതുപോലെ നമുക്ക് ഇതിന്റെ ചേസിന്ന് തുടങ്ങാം. ഏഹ് ചേസിന്ന് തുടങ്ങാന്ന് പറഞ്ഞാൽ ഇത് നീ എങ്ങനെയാണ് ഉണ്ടാക്കിയ കാര്യങ്ങളൊന്ന് വിവരിച്ചു കൊടുത്തേ.
ഇതിന്റെ ചേസ് ഉണ്ടാക്കിയത് ആദ്യം ഇതിന്റെ എല്ലാം അലൈൻമെന്റ് ചെയ്ത് വെച്ചു, എഞ്ചിനും ഹൗസിങ്ങും ഫ്രണ്ട് ആക്സിലെല്ലാം.
ആ ആ
അതിന്റെ ലെവലിൽ ചേസ് അടിച്ചു. പതിനാല് പതിനാല് ഏജിന്റെ നാല് രണ്ടിന്റെ പൈപ്പ് വെച്ചിട്ട് ഇതിന്റെ ചേസ് ഉണ്ടാക്കി ഇതിന്റെ ലെവലിൽ.
ചേസ് ഉണ്ടാക്കിയ ആദ്യം നിനക്ക് ആദ്യം എങ്ങനെ ഈ JEEP ഉണ്ടാക്കണമെന്നാണോ ആഗ്രഹം, അതോ നീ ഇതിനു മുമ്പ് വേറെ വണ്ടികൾ ഉണ്ടാക്കിയിട്ടുണ്ടോ?
അല്ല, ആ ഇതിനു മുമ്പ് ഒരു ബൈക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്, മിനി ബൈക്ക്.
വാ, അത് ഞാൻ വീട്ടിൽ കണ്ടായിരുന്നു, അത് ഞാൻ എഴുതി കാണിക്കാം.
ആ
ഒരു ബൈക്ക് അവന്റെ വീട്ടിൽ കിടക്കുന്നുണ്ട്. ആ അന്നേരം ബാക്കി.
ആദ്യം JEEP ആക്കണമെന്നില്ലായിരുന്നു, ഒരു ജിപ്സി ഉണ്ടാക്കാന്ന് വെച്ചു.
ആ ഓക്കെ ഓക്കെ, എല്ലാം ഒരേ ഇതിൽപ്പെട്ടതാണ്, ഒരേ ഇതിൽപ്പെട്ടതാണ്.
ആ എല്ലാം ഏകദേശം ഒരേ പോലെ.
അതുകൊണ്ട് അന്നേരം നീ എത്ര നാൾ, നീ ഒമ്പ പത്താം ക്ലാസ്സിലല്ലേ തുടങ്ങിയത് ഈ വണ്ടി?
ഒമ്പതാം ക്ലാസ് സ്കൂൾ അടച്ചപ്പം തുടങ്ങി, വെക്കേഷൻ ടൈമിൽ.
ആ ഒമ്പതാം ക്ലാ ആ ഒമ്പതാം ക്ലാസ്സിൽ അടിച്ചപ്പം തൊട്ട്. അന്നേരം ഞാനൊരു സംശയം ചോദിച്ചോട്ടെ, ഇത് നമ്മളൊക്കെ മെക്കാനിക്കൽ ഇത് ആദ്യം കോഴ്സൊക്കെ പഠിച്ച് പിന്നെ വർക്ക്ഷോപ്പിൽ പോയി നിന്ന് കണ്ടിട്ടാണ്.
വെക്കേഷൻ ആ
ഈ മെക്കാനിക്കലിന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ ഇത് പഠിച്ചു തീരൂല. ജീവിതത്തിൽ ഒരാളും കംപ്ലീറ്റ് ഒരിക്കലും പഠിച്ചു തീരാത്ത ഒരു ഫീൽഡാണിത്. അന്നേരം ഒരുപാട് സംശയങ്ങൾ. അതായത് ഒരു മെക്കാനിക് എന്ന് പറഞ്ഞാൽ മെക്കാനിക്കൽ ഇലക്ട്രിക്കൽ, ഒരു മെക്കാനിക്കൽ ചിലപ്പോൾ ഇലക്ട്രിക്കൽ അറിയത്തുണ്ടാവില്ല, ഒന്നെങ്കിൽ എൻജിൻ പണി മാത്രം ചെയ്യുന്നവരുണ്ടാവും, ഇല്ലെങ്കിൽ ഏത് സസ്പെൻഷൻ വർക്ക് മാത്രം ചെയ്യുന്നവരുണ്ട്.
ഇലക്ട്രിക്കൽ മാത്രം
അങ്ങനെ എൻ്റെ സ്റ്റാഫായാലും ഏകദേശം ഇരുപത്തൊന്ന് പേരോളം നമ്മുടെ സ്റ്റാഫുള്ള നമ്മുടെ ഷോപ്പ്. അന്നേരം ഓരോ ആൾക്കാർക്കും ഓരോ കഴിവാണ്.
ഓരോ കാര്യം.
അന്നേരം ഞാൻ വർക്ക് കൊടുക്കുന്നവരെ ഓരോ ആൾക്കാർക്ക് ഓരോ കഴിവിനനുസരിച്ചാണ് ഞാൻ വർക്ക് കൊടുക്കുന്നത്. അന്നേരം എല്ലാ കഴിവും കിട്ടിയാൽ മാത്രമേ ഈ വണ്ടി സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അതായത് എനിക്ക് വയറിങ്ങിന്റെ എ ബി സി ഡി അറിയത്തില്ല, ഞാൻ അതൊട്ട് ചെയ്യുകയില്ല. ഏഹ് ബാക്കി സ്കാനിങ് കാര്യങ്ങളെല്ലാം അറിയാമെങ്കിലും ബാക്കി അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഞാൻ ശ്രദ്ധിക്കാറില്ല. അന്നേരം ഇത്ര നീ എങ്ങനെ പഠിച്ചു, ഈ പ്രായത്തിൽ എങ്ങനെ പഠിച്ചു?
ഞാൻ പണ്ടോട്ടേ ഇതിനെ കുറിച്ചായാലും വണ്ടിയെ കുറിച്ചായാലും മൊബൈലിലെല്ലാം നോക്കല്.
ആ ആശ സത്യത്തിൽ ആരാണ്?
ഏ യൂട്യൂബ്
ആ അതാണ് കറക്റ്റ്. അതായത് ഇവൻ പഠിച്ചത് സംശയം ചോദിച്ചതെല്ലാം യൂട്യൂബിൽ കൂടിയാണ്, യൂട്യൂബിൽ കൂടിയാണ് എല്ലാം പഠിച്ചത്.
പഠിച്ചത്.
അതെനിക്ക് മനസ്സിലായതുകൊണ്ടാണ് ഞാൻ ആ ചോദ്യം ചോദിച്ചത്. എന്നാലും യൂട്യൂബിൽ കൂടെ, പക്ഷെ യൂട്യൂബ് ആയാലും എന്തായാലും അത്യാവശ്യം മൂള ഉണ്ടെങ്കിൽ മാത്രമേ ഇത് സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. കാര്യം ഈ എഞ്ചിൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് സ്റ്റാർട്ടിങ് ട്രബിൾ വരെ വന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആ എഞ്ചിനാണ് ആക്രി കിടന്ന ഒരു എഞ്ചിൻ. അതായത് ബാക്കി ഡീറ്റെയിൽസ് പറ, വണ്ടിയുടെ ഡീറ്റെയിൽസ് പറ.
ഇത് ടാറ്റ ഏസ് ഡൈക്കോറിൻ്റെ എഞ്ചിന് രണ്ടായിരത്തി
ആ അതായത് ഈ വീഡിയോയിൽ കാട്ടാ ഇവന്റെ വീട്ടിൽ കിടക്കുന്നുണ്ട് ഒരു ടാറ്റ ഏസ്, നമ്മുടെ നാട്ടിൽ തന്നെയുള്ള സ്ക്രാപ്പ് ചെയ്യുന്ന പുള്ളി ആ റഷീദ് ഖാ.
റഷീദ് ഖാൻ
നമ്മളൊക്കെ സാധനം മേടിക്കുന്നതാണ്. ഇരിട്ടിയിലെ ഒരു റഷീദ് ഖാ എന്ന് പറഞ്ഞ ആളുണ്ട്. പുള്ളിയാണ് ഇവന് എഞ്ചിൻ തന്നത്.
ഈ എഞ്ചിൻ എഞ്ചിനിൽ ഒരു വണ്ടി മൊത്തം
അത്യാവശ്യം ആ ഒരുപാട് സഹായങ്ങൾ പുള്ളി ചെയ്തു കൊടുത്തിട്ടുണ്ട്. പുള്ളിക്ക് പണ്ട് ഞാൻ അവിടെ ചെന്നപ്പോഴും ഇവനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഈ ചെവി കൂടി കേട്ട് ആ ചെവി കൂടി ഇങ്ങനെ ഏത് ആരാ ഒന്നും മനസ്സിലാകാത്തതുകൊണ്ട് വിട്ടു. പണ്ട് ചെന്നപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അന്നേരം റഷീദിക്ക, ഇരിട്ടിയിലുള്ള റഷീദിക്കാണ് ഇതിന് എഞ്ചിന് കാര്യങ്ങളെല്ലാം കൊടുത്തേക്കുന്നത്. പുള്ളിക്ക് ഒരു thanks പറഞ്ഞേക്കുന്നു, കാര്യം നമ്മുടെ നാട്ടുകാരൻ എന്ന രീതിയിൽ. അന്നേരം ഇത് ഡൈക്കോർ ടാറ്റ ഏസ് മോഡല് രണ്ടായിരത്തി പതിനാറ് മോഡലിന്റെ വണ്ടി അടക്കം എൻ്റെ വീട്ടിലുണ്ട്.
രണ്ടായിരത്തി പതിനാറ്
അതിൻ്റെ എഞ്ചിനാണ് സെറ്റ് ചെയ്തേക്കുന്നത്. ഇത് സെറ്റ് ചെയ്തെന്ന് പറഞ്ഞാൽ ഒരു എഞ്ചിൻ എടുത്ത് ഒരു വണ്ടിയിലേക്ക് കയറ്റിയാലൊന്നും ആകൂല. അതിൻ്റെ കുറേ കാര്യങ്ങളുണ്ട്. സ്റ്റീരിംഗ് ബോക്സ്, ബ്രേക്ക്, പല പല ക്ലച്ച്, അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്.
ക്ലച്ച്.
ഒരു വണ്ടിയുടെ എഞ്ചിൻ അങ്ങോട്ട് കയറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ തലച്ചോറ് മാറ്റി വെക്കുന്ന പോലെ തന്നെ പ്രശ്നങ്ങളാണ് ഇതിലും. കുറേ പ്രശ്നങ്ങളുണ്ട്. അന്നേരം ആ പ്രശ്നങ്ങളൊക്കെ അഭിമുഖീകരിച്ചാണ് ഇവൻ ഈ എഞ്ചിൻ സെറ്റ് ചെയ്തേക്കുന്നത്, ഇത് എഞ്ചിൻ സെറ്റ് ചെയ്തേക്കുന്നത്. അന്നേരം നമുക്ക് വണ്ടിയുടെ കാര്യങ്ങളിലേക്ക് കിടക്കാം. ഈ വണ്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടു സിലിണ്ടർ എഞ്ചിനാണ്. ടു സിലിണ്ടർ എഞ്ചിനാണ്. അത്യാവശ്യം ഇവന് എന്നാ ഹൈ പവറോ കാര്യങ്ങളൊന്നുമില്ല. ഇതെന്ന് പറഞ്ഞാൽ ഇവന് ഡെം അത്യാവശ്യം അല്ല, ഉപയോഗിക്കാനേ പറ്റുള്ളൂ.
അതെ,
നമ്മുടെ നിയമങ്ങൾ അറിയാമല്ലോ. അല്ലാതെ തന്നെ മോഡിഫിക്കേഷൻ ചെയ്ത വണ്ടി തന്നെ ഇറക്കാൻ പറ്റൂല. അന്നേരം ഇങ്ങനെ ഉണ്ടാക്കിയ വണ്ടിയാണെങ്കിൽ ഒട്ടും ഇറക്കാൻ പറ്റൂല. അന്നേരം ഇവന്റെ ആഗ്രഹത്തിലത് ഇവനെ പറ്റി ഏറ്റവും നല്ല പെർഫോമൻസിൽ ഇവൻ ഉണ്ടാക്കിയിട്ടുണ്ട്, അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അന്നേരം ബാക്കി കാര്യങ്ങളെല്ലാം പറ, എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഇത് വന്നത് നിനക്ക്? അത് ആദ്യം എനിക്കറിയണ്ടേ. ഈ എഞ്ചിൻ സെറ്റ് ചെയ്തപ്പോ എന്തൊക്കെ, എവിടെയാണ് തല പുകയേണ്ടത് വന്നത്?
തലപോക്കിയുണ്ടായിരുന്നു. ഒന്ന് സ്റ്റിയറിങ്ങിന്റെ കൊണ്ടുവരാൻ ബുദ്ധിമുട്ടുണ്ടായി.
ആ സ്റ്റീറിങ്ങിന്റെ വണ്ട്.
സ്റ്റിയറിങ്ങിന്റെ അതിന്റെ അവിടെ നിന്നെല്ലാം നേരെ റാഡ് ഇങ്ങനെ താഴേക്ക് എത്തിക്കാൻ
ആ ആ അന്നേരം ഇവന്റെ ബുദ്ധിമുട്ടുള്ള സാധനത്തിൽ നിന്ന് നമുക്ക് തുടങ്ങാം. ഇതിപ്പോ ഇവ സ്റ്റീറിങ് സെറ്റ് ചെയ്തേക്കുന്ന കണ്ടോ? സ്റ്റീറിങ് സെറ്റ് ചെയ്തേക്കുന്ന വീലിൽ നിന്ന് തുടങ്ങാം. ഇതൊരു വാഗണർ വണ്ടിയുടെ അല്ലേടാ സ്റ്റീറിങ്?
ആ സ്റ്റിയറിംഗ് ബോക്സ്, പവർ സ്റ്റിയറിംഗ്.
ആ വാഗണറിന്റെ സ്റ്റീറിംഗ് വീലാണുള്ളത്. അതിന്റെ സെറ്റപ്പ് അത് ഇവൻ പവർ സ്റ്റീറിംഗ് ആക്കിയിട്ടുണ്ട്. പവർ സ്റ്റീറിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വണ്ടിക്ക് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അതിനും കഴിവ് വേണം. മോട്ടർ കാര്യങ്ങളൊക്കെ ആ വയറിങ്ങിനൊക്കെ കണക്ഷൻ കൊടുക്കുന്നതിനൊക്കെ നല്ല കഴിവുണ്ടെങ്കിൽ മാത്രമേ ഇത് പവർ സ്റ്റീറിംഗ് ഒക്കെ വർക്ക് ആവുകയുള്ളൂ. ഇതിന്റെ അതൊക്കെ ലാസ്റ്റ് പറയാം.
ആ
അന്നേരം ഇതാണ് ഇതിന്റെ എഞ്ചിനും കാര്യങ്ങളും. ഈ സ്റ്റീറിംഗ് ബോ സ്റ്റീറിംഗ് വീല് കൊടുത്തേക്കുന്നുണ്ടോ, അവ കണക്ട് ചെയ്തിട്ട് അവനൊരു ബിയറിംഗ് ഒക്കെ സെപ്പറേറ്റ് കൊടുത്ത് ഇവിടെ സ്റ്റീറിംഗ് ബോക്സിലോട്ട് എത്തിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
ഒരു സ്റ്റിയറിംഗ് ബോക്സ് ഉണ്ടാക്കി.
അതായത് ഇവിടെയാണ് അതിന്റെ പോയിന്റ് ഇരിക്കുന്നത്, ഹൈലൈറ്റ് ഇരിക്കുന്നത്.
ആ ഇത് സ്പൈഡർ വീൽ തന്നെ ടാറ്റ ഏസിന്റെ തന്നെ ഹൗസിങ്ങിന്റെ ഉള്ളിൽ തന്നെ സ്പൈഡർ വീൽ എടുത്തിട്ട് ചെയ്തു.
ഇത് ഏതിന്റെ ഇത്? ആ ആ സ്പൈഡർ വീൽ എടുത്തിട്ട് അവൻ വെൽഡ് ചെയ്തിട്ട് ആ ആ
ഒരു നയൻറ്റി ഡിഗ്രി ഗിയർ ബോക്സ് ഉണ്ടാക്കി. നേരെ നേരെ സ്ട്രൈറ്റ് ആയിട്ട് വന്നിട്ട് താഴോട്ടേക്ക് ഇറക്കണം.
ആദ്യം ഇത് ഉണ്ടാക്കാൻ വേണ്ടി ഒരു ഇരുപത് ശതമാനം അല്ല മുപ്പത് ശതമാനം ഇവനെ ഇലക്ട്രിക് വെൽഡിങ് അറിയണം. അത് അതെവിടെയാണ് ആദ്യം പഠിച്ചത് നീ?
അത് ഞാൻ മിഷൻ പഠിച്ച് വീട്ടിൽ നിന്ന് തന്നെ ചെയ്ത് പഠിച്ച.
ഇലക്ട്രിക് വെൽഡിങ് ആദ്യം വെൽഡിങ് ഞാൻ പറഞ്ഞില്ലേ, വെൽഡിങ് അറിയണം, വയറിങ് അറിയണം, എഞ്ചിന്റെ കാര്യം അറിയണം, എല്ലാം പഠിച്ചാൽ മാത്രമേ ഇതുപോലെ സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ ഒരു സഹായം ഇല്ലാതെ പറ്റൂല. എന്നാലും ഈ സ്റ്റീറിംഗ് ബോക്സിലോട്ട് ഇവൻ കൊണ്ടുവന്നേക്കുന്നത് തന്നെ ഇവിടെ തന്നെ അവന്റെ കഴിവുണ്ട്. ആ കഴിവ് സ്റ്റീറിംഗ് ബോക്സിലോട്ട് കൊടുത്തിരിക്കുന്നത് നോക്കണം. ഞാനിത് ഓടിച്ചു നോക്കിയിട്ടില്ല, ഓടിച്ചു നോക്കുന്നതായിരിക്കും. അന്നേരം സ്റ്റീറിംഗ് ബോക്സിലോട്ട് കൊടുത്തേക്ക്. സ്റ്റീറിംഗ് ബോക്സ് ഏതിന്റെ കൊടുത്തേക്കുന്നത് നീ?
സ്റ്റീർ ബോക്സ് മാരുതി ഈക്കോൻ്റെ,
മാരുതി ഇക്കോടെ സ്റ്റീറിംഗ് ബോക്സ് ആണ് അവൻ കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഇപ്പം നമ്മൾ സ്റ്റീറിംഗ് ബോക്സ് കണ്ടു. അതുപോലെ ലീഫ്, ആ ടാറ്റ ഏസിന്റെ ലീഫാണ് ഫ്രണ്ടിലെ ലീഫ് കൊടുത്തിരിക്കുന്നത്.
ലീഫ് എയ്സിൻ്റെ തന്നെ,
അതുപോലെ ആക്സില് ആ ആ ചെറുതാക്കി ആക്സിലും ഇവന് ടാറ്റ ഏസിന്റെ ആണ് കൊടുത്തിരിക്കുന്നത്.
അതുപോലെ ഹൗ അതിൻ്റെ ആക്സിലും എയ്സ് തന്നെ. അതിനെ പക്ഷെ കട്ട് ചെയ്ത് ചെറുതാക്കിയിട്ടുണ്ട്.
അതുപോലെ ബാക്കി എഞ്ചിന്റെ പിന്നെ പവർ ബ്രേക്ക്, പവർ ബ്രേക്ക് കൊടുത്തിട്ടുണ്ട്. പവർ ബ്രേക്ക് ഏതിന്റെയാണ്?
വാഗനറിൻ്റെ
ആ വാഗണറിൽ, അതായത് വാഗണറിന്റെ പവർ ബ്രേക്ക് ആണ് കൊടുത്തിരിക്കുന്നത്. ഈ പവർ ബ്രേക്ക് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ എഞ്ചിന് വാക്കം എടുക്കണം. വാക്കം എടുത്താൽ മാത്രമേ ഈ പവർ ബ്രേക്ക് വർക്ക് ആവുള്ളൂ. അതെല്ലാം കറക്റ്റ് പഠിച്ചാൽ മാത്രമേ ആവുള്ളൂ. നമ്മൾ എണ്ണൂറിലൊക്കെ പവർ ബ്രേക്ക് കയറ്റിയേ നമുക്ക് പരിചയമുള്ളൂ. അതുപോലെ ഓൾട്രേഷൻ ചെയ്തിട്ടാണ് ഇവന് സാധാരണ ജീപ്പിലൊക്കെ കൊടുക്കുന്നതിന് ഇപ്പോഴും അധികം ആയിട്ടില്ല, ജീപ്പിലൊക്കെ പവർ ബ്രേക്ക് കൊടുക്കാനായിട്ടില്ല. അതെല്ലാം അവൻ യൂട്യൂബ് വഴി അവന്റെ ആശാന്റെ അടുത്തുനിന്ന് പഠിച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. അന്നേരം ബാക്കി എഞ്ചിന്റെ കാര്യം എടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ എഞ്ചിൻ സെറ്റ് ചെയ്യാൻ വേണ്ടി നീ എങ്ങനെയാ ചെയ്തത്? അതായത് ഫൗണ്ടേഷൻ കാര്യങ്ങളെല്ലാം
ഫൗണ്ടേഷൻ ഇതിൽ ആദ്യം ഇതിന് മുമ്പിൽ ഒരു ഒമിനീൻ്റെ എഞ്ചിനാണ് വെച്ചത്.
ആ ആ
അതിനെ മാറ്റിയിട്ട് ഈ ഈ എഞ്ചിൻ കൊണ്ടുവന്നേരം ആദ്യം ചേസ് കുറേ ഫുള്ള് കട്ട് ചെയ്യേണ്ടി വന്നു. ഈ എഞ്ചിൻ്റെ ലെവലിൽ ചെയ്യേണ്ടി വരും.
കട്ട് ചെയ്യേണ്ടി വന്നു, ചെയ്യേണ്ടി വന്നു.
ആദ്യം എഞ്ചിന് ചെയിൻ ബ്ലോക്ക് കൊണ്ടുവന്നു, അതിൻ്റെ മുകളിൽ എഞ്ചിനെ നിർത്തി അതിൻ്റെ അലൈൻമെൻറ്റ് കറക്റ്റ് ആക്കിയതിന് ശേഷം അതിൻ്റെ ഫൗണ്ടേഷൻ അടിച്ചു.
ആ ഓ ഓക്കെ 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 ഫൗണ്ടേഷൻ എല്ലാം യൂസ് ചെയ്ത സെയിം വണ്ടിയുടെ തന്നെ, സെയിം വണ്ടിയുടെ ടാറ്റ ഏസിന്റെ തന്നെയാണ് ചെയ്തേക്കുന്നത്.
ആ സെയിം ടാറ്റ ഏസിൻ്റെ തന്നെ
അതുപോലെ തന്നെ ബാക്കി എഞ്ചിൻ ആ ഫൗണ്ടേഷൻ അതിന്റെ ഇതിൽ അവൻ കറക്റ്റ് ചെയ്ത് കൊടുത്തു. പിന്നെ ഇതിന്റെ ഇരിക്കുന്നത് നമുക്ക് ഗിയർ ബോക്സ് സൈഡിൽ കാണാം. ഗിയർ ബോക്സ് സൈഡിൽ ഇവൻ ചെയ്തേക്കുന്നത് ഭയങ്കര ബോണറ്റൊക്കെ എന്ന് പറഞ്ഞാലല്ലോ അമ്മാതിരി വെയിറ്റ് ആയിട്ടാ, ഇടിച്ചാലൊന്നും പൊളിയില്ല, അമ്മാതിരി ഇതിലാണുള്ളത്. ഗിയർ ബോക്സ് ഇവൻ ചെയ്തേക്കുന്ന ക്ലച്ചിന് സെപ്പറേറ്റ് സിലിണ്ടർ കൊടുത്തേക്കുന്നതാണ്. ഇത് കണ്ടോ, ബൊലേറോയുടെ സിലിണ്ടർ ക്ലച്ചിന് ഡ്രൈവ് കൊടുക്കുക, അതായത് ഓയിൽ ക്ലച്ച് ആക്കിയിട്ടുണ്ട്.
ബൊലേറോൻ്റെ
ഇത് ഓയിൽ ക്ലച്ച് ആക്കി ക്ലച്ച് സിലിണ്ടർ ഒക്കെ കൊടുത്ത് ഇതൊക്കെ ഉണ്ടല്ലോ. അലൈൻമെന്റ് കുറച്ച് മാറിപ്പോയിട്ടുണ്ടെങ്കിൽ ശരിയാത്ത സംഭവം. അതൊക്കെ സെറ്റ് ചെയ്തവർക്കേ മനസ്സിലാവുള്ളൂ. ഇപ്പൊ നമ്മളെ ക്ലച്ച് സിലിണ്ടർ അല്ലാത്തത് വേണ്ടേ, വണ്ടിയുടെ ഒറിജിനൽ തന്നെ ഇട്ടിട്ട് ടവേരയും മറ്റേ ഇൻഡിക വിസ്തയും ഒക്കെ ഏറെ എടുത്തൊക്കെ ഒന്ന് സെറ്റാക്കണമെങ്കിൽ കഷ്ടപ്പാട് നമുക്കേ അറിയത്തുള്ളൂ. അന്നേരം അതെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. അതുപോലെ ഗിയറിന്റെ കേബിള് കാര്യങ്ങൾ എല്ലാം പ്രോപ്പറായിട്ട് കറക്റ്റ് വലിച്ചിട്ടുണ്ട്. അതുപോലെ E C M E C M set ചെയ്തേക്കുന്ന ഇതാ left side E C M കാര്യങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. എയർ ഫിൽട്ടർ എല്ലാം കൊടുത്തേക്കുന്നുണ്ട്. പൈപ്പ് അവൻ കട്ട് ചെയ്ത് ജോയിന്റ് ചെയ്ത് കൊടുത്തേക്കുന്നുണ്ട്.
ഇത്
ഇങ്ങനെ അങ്ങനെ അടിപൊളിയായിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കഴിവെല്ലാം അങ്ങനെയൊക്കെ കണ്ടാലേ മനസ്സിലാവുള്ളൂ. പിന്നെ ക്ലച്ചിന്റെ കാര്യത്തിൽ പറയാതിരിക്കാൻ പറ്റൂല, ക്ലച്ചിന്റെ ആ ചെയ്തേക്കുന്ന കാര്യങ്ങൾ. അതുപോലെ power steering power steering power സ്റ്റീറിങ്ങിന് നീ അന്നേരം ഇതിന് ഇ സി എം എങ്ങനെ കൊടുത്തേക്കുന്നത്?
അല്ല, ഈസിയുമായിട്ട് സ്റ്റിയറിംഗിന് കൊടുത്തില്ല. അതിന്റെ ആർ പി എം എടുക്കാൻ വേറെ തന്നെ ഒരു ചെറിയൊരു യൂണിറ്റ് ഉണ്ടാക്കിയത്.
കൊടുത്തിട്ടില്ല. ആ യൂണിറ്റ് എടുക്കണം.
ആ ഒരു ആ ഒരു I C വെച്ച് ഉണ്ടാക്കിയതാണ്.
അത് നീ നീ തന്നെ I C വെച്ചുണ്ടാക്കി. കാര്യം അതിനെപ്പറ്റി എനിക്കും പറഞ്ഞു തരണേ, ഞാനൊന്ന് ഉണ്ടാക്കിയിട്ട് തല പോയി ആലോചിച്ചോണ്ടിരിക്കുക. കാര്യം മല്ലു ട്രാവലിന്റെ വണ്ടിയിൽ നമ്മൾ ഇതുപോലെ ഒരു പവർ സ്റ്റിയറിംഗ് കയറ്റിയിട്ട് അതിനെപ്പറ്റി ഇവനോട് പഠിക്കുകയും ചെയ്യണം. ഓക്കെ, അന്നേരം അതിനെപ്പറ്റി ഒന്ന് പറഞ്ഞോണം. അന്നേരം അങ്ങനെയൊക്കെ ഭയങ്കര സെറ്റപ്പായിട്ട് ഇവൻ ഉണ്ടാക്കിയിട്ടുണ്ട് കാര്യങ്ങൾ. പിന്നെ ഇതിന്റെ റേഡിയേറ്റർ ഫാനൊക്കെ ടാറ്റ ഏസിന്റെ തന്നെയാണ് റേഡിയേറ്റർ കാര്യങ്ങൾ എല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത്.
എയ്സിന്റെ
പിന്നെ ചേസിന്റെ എല്ലാം സാധാ സാധാ ഇത് വെച്ചിട്ട് നോക്കാം, നിങ്ങൾ ഇവിടെ കണ്ടാൽ തിരിയും ആ ഫെൻഡർ കാര്യങ്ങൾ ഇതിന്റെ എല്ലാം ഉണ്ടാക്കിയേക്കുന്നത് നോക്ക്. അങ്ങനെ ബോഡി കാര്യം നമ്മുടെ മൈലേജ് കുറവായിരിക്കും അല്ലെ? സത്യം പറഞ്ഞാൽ ഈ വണ്ടി ക്രാഷ് ടെസ്റ്റ് ചെയ്ത് നോക്കണം. കാര്യം ഈ ബോണറ്റ് ഒക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അല്ല അത്ര ഉറപ്പായിട്ടാ മൈലേജ് കുറയ്ക്കാനും ഇതൊന്നും അവൻ ചെയ്തിട്ടില്ല. നല്ല അടിപൊളിയായിട്ട് ഹെവി ആയിട്ട് തൂക്കി വിറ്റാ വരെ മുതലാണ്. അത്ര സെറ്റപ്പിലാണ് ഇവൻ ഉണ്ടാക്കിയിരിക്കുന്നത്. കഴിവ് പറയാതിരിക്കാൻ പറ്റൂല. കാര്യം സ്റ്റീറിങ്, പ്രത്യേകിച്ച് സ്റ്റീറിങ്, എഞ്ചിൻ സെറ്റ് ചെയ്ത കാര്യങ്ങള്, അതുപോലെ തന്നെ ക്ലച്ച് കൊടുത്തേക്കുന്ന കാര്യങ്ങൾ, ഇതൊന്നും പറയാതിരിക്കാൻ പറ്റി പറ്റൂല. അതുപോലെ പ്രൊപ്പലർ ഷാഫ്റ്റ് കാര്യങ്ങളൊക്കെ, പ്രൊപ്പലർ ഷാഫ്റ്റ് പ്രൊപ്പലർ ഷാഫ്റ്റ് ഏതിന്റെയാണ് യൂസ് ചെയ്തേക്കുന്നത്?
അത് എയ്സിന്റെ ഒമിനിന്റെ ഉണ്ട്, രണ്ടും കൂടി കട്ട് ചെയ്തിട്ട് റെഡി.
ആ ആ കട്ട് ചെയ്തിട്ട് പ്രൊപ്പലർ ഷാഫ്റ്റ് ഇതെല്ലാം ഇത്രയും നീളമുള്ളതുകൊണ്ട് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സൈലൻസർ ഒക്കെ എനിക്ക് തോന്നുന്നു ഏസിന്റെ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്.
എയ്സിന്റെ തന്നെ അതിന് ഫുള്ള് കട്ട് ചെയ്ത ഇതിന്റെ ഈ ലെവലിലേക്ക് എയ്സ് എയ്സിന്റെ തന്നെ
കട്ട് ചെയ്ത് ഡീസൽ ടാങ്ക് ഏതിന്റെ കൊടുത്തേക്കുന്നത്? ഏസിന്റെ തന്നെയാണ്. പരമാവധി എനിക്ക് തോന്നുന്നു ഇവൻ യൂസ് ചെയ്തേക്കുന്ന കൂടുതൽ വാഗണർ, ഏസ്, ഒമിനി അങ്ങനത്തെ ഐറ്റങ്ങൾ ഈ സ്ക്രാപ്പിൽ കിട്ടുന്ന വണ്ടിയിൽ നിന്ന് മാത്രമാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
എയ്സിന്റെ എയ്സ് ഒമിനി
പിന്നെ പ്രത്യേകിച്ച് പിന്നെ ബാറ്ററി കാര്യങ്ങളൊക്കെ അടിപൊളി ഒരു ബോക്സ് ഒക്കെ ആക്കിയിട്ട് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു സ്കാനിങ് ടൂൾ, സ്കാൻ ചെയ്യേണ്ട സെറ്റപ്പ്, അത് നമ്മുടെ സ്കാൻ ചെയ്യേണ്ട മറ്റേ ഇതിന്റെ അതുപോലെ തന്നെ O B D പിടിപ്പിക്കേണ്ട, ഒ ബി ഡി നിനക്കുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
O B D. ആ ഒരു ചെറിയ
ആ ചെറിയ ഒ ബി ഡി ഉണ്ട്, അത് പിടിപ്പിക്കേണ്ട നോക്കിയിട്ടുണ്ട്. ബാക്കി കാര്യങ്ങളെല്ലാം ഒരു വണ്ടിയുടെ സെറ്റപ്പിൽ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബോഡിയൊക്കെ ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ പക്ഷെ ഇത് എഞ്ചിനൊക്കെ ഇത് കയറ്റി ഈ രീതിയിൽ ഒന്ന് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര കഴിവ് തന്നെ വേണം. അന്നേരം ഇതിന്റെ എഞ്ചിനോ ബാക്കി കാര്യങ്ങളൊന്നും ഞാൻ ഓവർ പറയുന്നില്ല. കാര്യം ഒരുപാട് പേര് അല്ലെ ഇതിന്റെ റിവ്യൂ ഒക്കെ ആരെങ്കിലും ചെയ്തിട്ടുണ്ട്. ഞാനാന്ന് തോന്നുന്നു സ്വന്തം നാട്ടുകാരനാണ് ഏറ്റവും താമസിച്ചു പോയത്. നമ്മളെ കേരള മെക്കാനിക്ക് അന്ന് വന്ന് വീഡിയോ ചെയ്തു, എൻ്റെ അടുത്ത് വന്നായിരുന്നു. അന്നാണ് ഇവനെ പറ്റി ഞാൻ അറിയുന്നത് വരെ. പക്ഷെ ഞാൻ വരാൻ കുറച്ച് താമസിച്ചു. പക്ഷെ നമ്മളെ കുറച്ച് നാളായിട്ട് നമ്മൾ ഇവനെ പരിചയപ്പെട്ട തൊട്ട് നമ്മുടെ നാട്ടിലുള്ള രീതിയിൽ നമ്മൾ വേണ്ട ഹെൽപ്പുകൾ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അതിൽ നമുക്ക് ലാസ്റ്റ് പറയാം. അന്നേരം ഇതിന്റെ ഒന്ന് ഓടിച്ചു നോക്കാം, നമുക്ക് ഓടിച്ചു നോക്കിയിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം.
അതുപോലെ സ്റ്റീറിംഗ് വീല് വാഹനത്തിന്റെ ഗിയർ ലിവർ കാര്യങ്ങളൊക്കെ ഏസിൻ്റെ തന്നെ, ഗിയർ ലിവർ കാര്യങ്ങളെല്ലാം ഏസിൻ്റെ തന്നെ.
അതിൻ്റെ ആ ലോക്ക് കൊടുത്തിട്ടുണ്ട്.
അത്യാവശ്യം നല്ല പവറ് കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല പെർഫോമൻസ്, നല്ല അടിപൊളി. സാധാ സാധാ ഒരു ജീപ്പിൽ പോകുന്ന അതേ അതിലും കൂടുതൽ ഫീലിംഗ് ഉണ്ടെന്ന് തോന്നുന്നു. സാധാ ഒരു ജീപ്പിൽ പോകുന്നേക്കാളും നല്ല ഫീലിംഗ്. പവർ സ്റ്റീറിംഗ് ഒക്കെ ആയതുകൊണ്ട് കാറ് തന്നെ കാറ് തന്നെ രീതിയിലാണ് നല്ല അടിപൊളി പെർഫോമൻസ് കേട്ടോ, ഒന്നും പറയാനില്ല. അന്നേരം നമ്മൾ ലേശം ഒന്ന് സ്പീഡിലും കൂടി പോയിട്ട് ബാക്കി കാണാം. അന്നേരം നമ്മൾ വണ്ടിയുടെ ഓവർ എഞ്ചിന് കാര്യങ്ങളൊന്നും പറയുന്നില്ല, കാര്യം ഒരുപാട് ഇവർ റിവ്യൂ കാര്യങ്ങൾ ചെയ്തതാണ്.
അതെ, ചെയ്തു.
അന്നേരം നമുക്കറിയേണ്ടത് ഒന്നാമത്തെ കാര്യം, നിനക്ക് എങ്ങനെയാണ് ഈ വണ്ടി ഉണ്ടാക്കണമെന്നൊരു തോന്നൽ വന്നേ?
ഉണ്ടാക്കണം. വീട്ടിൽ വണ്ടിയില്ല, അച്ഛൻ പുറത്താണ്.
ആ ആ
അതുകൊണ്ട് വീട്ടിലെപ്പോഴെങ്കിലും ഒരു കൊല്ലത്തിലൊരിക്കലേ വരും.
ആ ആ
അതുകൊണ്ട് വീട്ടിൽ വണ്ടിയൊന്നും മേടിച്ചില്ല. പിന്നെ വണ്ടീനോടൊന്നും താല്പര്യമില്ല, ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് എനക്കും തോന്നി ഉണ്ടാക്കണം.
ഇഷ്ടമായിരുന്നു.
Okay okay. അങ്ങനെ നീ വീട്ടിൽ നിന്ന് എങ്ങനെ സപ്പോർട്ടുണ്ടോ?
ആ, വീട്ടിൽ നിന്ന് സപ്പോർട്ടുണ്ട്. പണ്ട് തുടങ്ങിയ സമയത്തില്ലായിരുന്നു.
ആ
അവര് വിചാരിച്ചു ഇവന് വെറുതെ എന്തോന്നു വെറുതെ ഓരോ സമയത്ത് ഓരോ തോന്നിയാന്ന് ആണ് വെച്ച് അത്ര വലിയ സപ്പോർട്ടൊന്നുമില്ല.
അതെ, എന്ത് തോന്നുന്നു പറഞ്ഞിട്ട് കാര്യം എല്ലാ വീട്ടിലും ഉള്ള പോലെ തന്നെ ഒരു സപ്പോർട്ടും കാണൂല.
ആ, ഇല്ല,
കുറച്ചെങ്കിലും സപ്പോർട്ട് വീട്ടുകാർ കൊടുത്തു. ഇപ്പൊ അവർക്ക് ബോധ്യമായി കാണും നിനക്ക് കഴിവുണ്ടെന്നുള്ള ബോധ്യമായതുകൊണ്ട് ഇപ്പൊ അവര് സപ്പോർട്ട് ചെയ്യുക.
ഇപ്പം ബോധ്യായി. അതെ, സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
അന്നേരം നീ ഇലക്ട്രിക് ബിൽഡിങ് നീ പഠിച്ചിട്ടുണ്ടോ
ഇല്ല, ഞാൻ പഠിച്ചിട്ടില്ല. ഞാൻ മിഷൻ മേടിച്ച് വീട്ടിൽ നിന്ന് തന്നെ പഠിച്ചു ചെയ്തിട്ട്.
വീട്ടിൽ? അതായത് നോക്കണം, മിഷ്യൻ വെച്ച് എല്ലാം അതും ആശാൻ ആശാൻ യൂട്യൂബ് തന്നെ, യൂട്യൂബിൽ നിന്ന് പഠിച്ചു എല്ലാ കാര്യങ്ങളും.
ആശ യൂട്യൂബ്
അതായത് നമ്മൾ അത് സ്കൂളിൽ പഠിക്കുന്ന പോലെ തന്നെ അവൻ യൂട്യൂബിൽ നിന്ന് എടുത്തിട്ട് എങ്ങനെയാണ് കാര്യങ്ങൾ പഠിച്ചു. അന്നേരം ഇപ്പം ആരെയും സപ്പോർട്ടില്ലാതെ നിനക്ക് ഇത്രയും വരാൻ പറ്റില്ല. വീട്ടിൽ നിന്ന് പൈസ കാര്യങ്ങളെല്ലാം ആ ചാച്ചൻ തന്നു കാണും അല്ലേ?
തന്നു. അച്ഛൻ
ആ അച്ഛൻ തന്നു. അതായത് ഇവൻ്റെ ഫാദർ പൈസ കാര്യങ്ങളും കൊടുത്ത ശേഷം ഇവൻ്റെ ആഗ്രഹപ്രകാരം ഇവർ കൊടുത്ത്, ഇവരെ സപ്പോർട്ട് കുറച്ചെങ്കിലും ഇല്ലാതെ ഇവൻ വളർന്നു വരും. പുള്ളിയൊക്കെ എഞ്ചിന് കാര്യങ്ങളൊക്കെ തന്നത് എങ്ങനെയാ? ഇനി റഷീദൊക്കെ?
റഷീദ്ക്കാണ്. ഓറും ഓറ് നല്ല സപ്പോർട്ടാണ് ഇതിന്. ഇങ്ങനെ വണ്ടി ഉണ്ടാക്കുന്നതുകൊണ്ട് മോന് പഠിക്കാനല്ലേ, മോന് സപ്പോർട്ടാണ് അങ്ങനെ പറഞ്ഞിട്ട്.
അതെ അതെ, പുള്ളി നല്ലൊരു മനുഷ്യനാണ്.
അതെ, അതുകൊണ്ട് അങ്ങനെ റഷീക്ക് ഫുള്ള് എല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് ഫുള്ള് വരും.
പുള്ളി അതിൻ്റേതായ സപ്പോർട്ട്. ആ അതെ അതെ, ഇരിട്ടിയിലെ ഒരു മെയിൻ ഗുജിനിക്കാരനാണ്.
അതെ.
ഇവൻ്റെ നാട്ടിൽ തന്നെയുള്ള വരുന്ന പേരാവൂർ സൈഡിലുള്ള ഗുജിനിക്കാരനാണ് റഷീദ്. റഷീഖ പണ്ട് ഞാൻ ചെന്നപ്പോൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
ഓ,
അതുകൊണ്ട് ഇനി ഞാനത് വേറെ ആളാണെന്നാണ് പ്രതീക്ഷിച്ചത്, ഇങ്ങനെ ചിന്തി ചിന്തിച്ചില്ല. അന്നേരം വണ്ടി ഇവനെ ഇത്ര വർഷമായല്ലോ, അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചെന്നപ്പോൾ ഇങ്ങനെ റഷീദ്ക്ക ഇങ്ങനെ ഒരു വട്ടം റഷീദ്ക്കയുടെ പിള്ളേരാരോ എന്നോട് പറഞ്ഞായിരുന്നു ഇങ്ങനെ ഉണ്ടാക്കുന്നുണ്ടെന്ന്.
ആ ഹാ ഹാ
അന്നേരം പുള്ളി അതുപോലെ സപ്പോർട്ട് ചെയ്തു, അതുപോലെ സപ്പോർട്ട് പുള്ളിയും ചെയ്തു.
അതെ.
അതുകൊണ്ടൊക്കെ ഇവന് ഇത്ര അറിയപ്പെടുന്ന അത്യാവശ്യം മെക്കാനിക്കൽ ഫീൽഡിൽ മെക്കാനിക്കൽ പരമായിട്ട് നീ ഇപ്പം നമ്മുടെ അസോസിയേഷൻ്റെ സമ്മേളനമായിരുന്നു, പരി പരിപാടിക്ക് ഈ വണ്ടി അടക്കം അസോസിയേഷനിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
ആ പരിപാടിക്ക് പോയി
അന്നേരം അവിടെ വെച്ചും എല്ലാവരും കാണുക.
എല്ലാരും കണ്ട്.
കാര്യം അത് ഇവൻ അംഗീകരിക്കപ്പെടേണ്ട ഒരാളാണ്. കാര്യം ഇത്രയും കഴിവ്, ഇത്രയും പ്രായത്തിൽ ഇത്രയും കഴിവൊക്കെ ഉള്ളതുകൊണ്ട് അംഗീകരിക്കപ്പെടേണ്ട ആളാണ്. അവനെ തൃശ്ശൂർ വരെ എത്തിച്ച് ആ പരിപാടിക്ക് മൊത്തം, അല്ലേ തൃശ്ശൂർ വെച്ചല്ലായിരുന്നോ?
അതെ, തൃശ്ശൂർ.
ആ തൃശ്ശൂർ വെച്ച് ആ പരിപാടിക്ക് മൊത്തം ഉണ്ടായിരുന്നു അവന്. അതുപോലെ തന്നെ ഒന്നാമത്തെ കാര്യം. പിന്നെ അത് പിന്നെ വേറൊരു ചോദ്യം എന്ന് പറഞ്ഞാൽ, നീ ഇപ്പോൾ ഇത് ഒരു ദിവസം കൊണ്ടല്ല, നിന്നെ ആരെങ്കിലും തളർത്താനൊക്കെ വന്നിട്ടുണ്ടോ? അതായത് ഇത് ശരിയാവൂല അങ്ങനെയെല്ലാം വന്നിട്ടുണ്ടോ?
അങ്ങനെ നാട്ടുകാർ ഇവന് പിരാന്താന്ന് വരെ പറഞ്ഞിട്ടുണ്ട് അടുത്തുള്ളവര്.
ആ അത് ആ നാട്ടുകാര് ആ ഇപ്പൊ ആ പ്രാന്ത് എന്ത് പറയുന്നു?
നാട്ടുകാർ പിന്നെ ഇപ്പൊ ഒന്നുമില്ല, ഇപ്പൊ അവരിങ്ങനെ നോക്കിക്കുന്നു.
ആ വേണ്ട രീതിയിൽ ഇവൻ അംഗീകരിക്കപ്പെട്ടിട്ടില്ല കേട്ടോ. നമ്മുടെ മെക്കാനിക്കൽ ഫീൽഡിൽ മാത്രമേ യഥാർത്ഥത്തിൽ കുറച്ച് യൂട്യൂബർ മാത്രമേ അംഗീകരിക്കപ്പെട്ടിട്ടുള്ളൂ. നല്ല രീതിയിൽ വാർത്താ മാധ്യമം ചാനലോ കാര്യങ്ങളോ അല്ലെ, ആ രീതിയിലല്ല.
ഇല്ല,
ഇപ്പം എല്ലാ ന്യൂസിലും വരേണ്ട അംഗീകരിക്കപ്പെടേണ്ട ആളാണ്. അന്നേരം ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇവനെ വന്നിട്ട് കോണ്ടാക്ട് ചെയ്യാന്ന്. കാര്യം നാട്ടിൽ വരെ ഇങ്ങനെ പറഞ്ഞു, ഇവന് ഭ്രാന്താന്ന് പറഞ്ഞെടുത്തെന്നാണ് ഇവൻ ഉണ്ടാക്കിയത്, അതാണ് അവൻ്റെ കഴിവെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ സ്കൂളിൽ എങ്ങനെ സപ്പോർട്ടാണോ?
സ്കൂളിൽ നിന്ന് എൻ്റെ ഞാൻ ആദ്യം പഠിച്ച സ്കൂൾ സി എച്ച് എമ്മിലെ അനിൽകുമാർ മാഷായിരുന്നു എനിക്ക് ഫുള്ള് സപ്പോർട്ട്.
ആ ആ
ആദ്യം തന്നെ വീട്ടിൽ ഞാൻ എനിക്ക് ബൈക്ക് ആദ്യം ഉണ്ടാക്കി. അത് ഉണ്ടാക്കുന്ന സമയത്ത് വീട്ടിൽ പറഞ്ഞു ഉണ്ടാക്കണം എന്ന്.
ആ ആ
വീട്ടിൽ നിന്ന് സമ്മതിക്കുന്നില്ല. അന്നേരം ഇങ്ങനെ മാഷോട് ഞാൻ പറഞ്ഞു.
ആ
അന്നേരം മാഷ് പറഞ്ഞു, നീ പിറ്റേന്ന് തന്നെ എൻ്റെ വീട്ടിലേക്ക് പോയി, എനിക്ക് ഞാൻ സ്കൂട്ടി തരാം, നീ അതിൻ്റെ എഞ്ചിൻ വെച്ച് ഉണ്ടാക്കിക്കോ.
ആ ആ അതൊക്കെ ആ അതൊക്കെ ആയിരിക്കും നിന്റെ കഴിവിൻ്റെ തുടക്കം, ആ സാറൊക്കെ ആയിരിക്കും.
എന്നിട്ട് മാഷ് ഒരു സ്കൂട്ടി അപ്പാടെ എനിക്ക് തന്നു. അത് തുടക്കം മാഷ് തന്നെയാണ് എൻ്റെ തുടക്കം.
കാര്യം പിന്നെ ആ സമയത്ത് നമ്മളിപ്പോൾ പഠിക്കുന്ന സമയത്ത് നമുക്ക് പറയാൻ സാറുമാരേ ഉള്ളൂ. അവരും ഇങ്ങനത്തെ കഴിവുള്ളവരെ പ്രോത്സാഹിപ്പിച്ച് വിട്ടാൽ മാത്രമേ ഇതുപോലെ ഇപ്പം ഇവൻ്റെ ആഗ്രഹം എന്നാ ആ ആഗ്രഹത്തിലൊക്കെ എത്തും. നിനക്ക് ഭാവിയിൽ എന്താകണമെന്നാണ് ആഗ്രഹം?
ഓട്ടോമൊബൈൽ എഞ്ചിനീയർ.
ആ ഇതല്ലാതെ വരൂല്ല, ഈ കഴിവുള്ള ഒരാൾ ഇതല്ലാതെ വരൂല്ല. ഞാൻ പറയുന്നത് ഇത്രയും കഴിവുള്ള ഇത്രയും ബ്രില്യൻ്റായ ഒരാളെ, അതായത് ഇത്രയും ഇത്രയും വലിയ കമ്പനികൾ, വാഹന കമ്പനികൾ, കാര്യങ്ങൾ, പല പല വണ്ടിയുമായി ബന്ധപ്പെട്ട കമ്പനികളെല്ലാം ഉണ്ട്. ഇവനെ പരമാവധി ഹെൽപ്പ് ചെയ്യണം എന്നാണ് പറയുന്നത്. കാര്യം അത്യാവശ്യം ഞാനിപ്പോൾ ഈ ഓടിച്ചത് തന്നെ അത്യാവശ്യം ഇതിന് മൈലേജ് തീരെ കുറവാണെന്നറിയാം. അത്യാവശ്യം നല്ല എണ്ണ പൈസ ഉണ്ട്.
അതെ
കാര്യം ഇതിപ്പം നമ്മൾ ഈ സമയത്ത് നമുക്കൊരു അമ്പത് രൂപയോ ഇരുപത് രൂപയോ എടുക്കാനില്ലാത്ത ടൈമാണ്, ആ ടൈമാണ്. അതുകൊണ്ട് അത്യാവശ്യം എണ്ണ സഹായം ഇവന് പറ്റി കൂടിയേ പറ്റുള്ളൂ. വീട്ടുകാരിൽ നിന്നല്ലാതെ അത്യാവശ്യം മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി ഇത് ഇതിപ്പം വണ്ടി ഇപ്പം എഞ്ചിനെല്ലാം കയറ്റി ഈ വണ്ടി എന്ന് പറയുന്ന ഏത് വണ്ടി ഷോറൂമിൽ നിന്ന് എടുത്ത വണ്ടിയായാലും അതിനോരോ കംപ്ലൈൻറ്റുകൾ വരും. അന്നേരം കംപ്ലൈൻറ്റുകളൊക്കെ നികത്താനും അതിനെല്ലാം പൈസ ആവശ്യമാണ്. അതുപോലെ ഇനി പെയിൻ്റ് അടിക്കാനുണ്ട്.
അതെ,
പെയിൻറ്റ് ഏത് കളർ അടിക്കാൻ ഉദ്ദേശിക്കുന്നത്?
റെഡോ ബ്ലാക്ക് അങ്ങനെ.
അവൻ ഇത് ഫനി ഫിനിഷാക്കാത്ത കാര്യം എന്ന് പറഞ്ഞാൽ ഇവൻ്റെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞാൽ പഠനമാണ്. ഇപ്പോൾ പ്ലസ് വൺ എത്തിയതേ ഉള്ളൂ.
+1.
അന്നേരം പ്ലസ് വണ്ണിൻ്റെ പഠനമാണ്. അതിൻ്റെ ഇടയ്ക്ക് സമയത്ത് ഇന്നലെ, അതായത് ഞാൻ ഇവനുമായിട്ട് നമ്മളിപ്പോൾ ഒരു മാസമായി അല്ലേ, ഒരു മാസത്തോളമായി നമ്മൾ പരിചയപ്പെട്ടിട്ട്.
ആ ഒരു മാസം
അന്നേരം ഇവൻ്റെ വണ്ടിക്ക് ഇഞ്ചക്ടറിന് ചെറിയ ഇതുണ്ടായിരുന്നു. അന്നേരം അത് നമ്മൾ സർവീസ് ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ട് കഴിഞ്ഞ ദിവസമാണ് കിട്ടിയത്. അവന് വെളുപ്പിന് മൂന്ന് മണി നാല് മണി ആയപ്പോഴാണ് ഇന്നലെ ഞാൻ രാത്രി കൊടുത്ത സാധനം സെറ്റ് ചെയ്ത് തീർന്നത്. ഓക്കെ, എന്നിട്ട് ഇന്ന് രാവിലെ സ്റ്റാർട്ടിങ് എല്ലാം ആക്കിയത് ഏകദേശം ഒമ്പത് ആ റണ്ണിങ് കണ്ടീഷനൊക്കെ ഒമ്പത് മണിയോളമായി.
റണ്ണിങ് കണ്ടീഷൻ.
അന്നേരം ഇതിനെ പറയുന്ന ഈ വീഡിയോ കാണുന്നവരെ ഉദ്ദേശിക്കുന്നത് ഇതുപോലെ കഴിവ്, നിങ്ങൾക്ക് കഴിവ് പൈസ കൊണ്ടായിരിക്കും. അങ്ങനെ കഴിവുള്ളവർ ഈ നാട്ടുകാരായാലും ഏത് ഫീൽഡിൽ നിൽക്കുന്നവരായാലും സഹായിക്കണം. ഇതുപോലെയുള്ളവരെ വളർന്നു വരാൻ സഹായിക്കണം. അതുപോലെ തന്നെ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ, കാര്യം നമ്മുടെ നാട്ടുകാരൻ എന്ന രീതിയിൽ, നമ്മുടെ കാർ ക്ലിനിക് എന്ന സ്ഥാപനം എന്ന രീതിയിൽ ഇവന് വേണ്ട അത്യാവശ്യ സാധനങ്ങൾ, അതായത് ഞാൻ സ്പോൺസർ ചെയ്തിരിക്കുന്നത്, അതായത് ഇനി ഇവന് എങ്ങോട്ട് വേണ്ടത് അന്നത്തെ നമ്മൾ കഴിഞ്ഞ വീഡിയോ പറഞ്ഞാണ് ഓയില് കാര്യങ്ങൾ, ഇപ്പം മെക്കാനിക്കൽ എന്ത് ടെക്നിക്കൽ സ്കാനിങ് ആയിക്കോട്ടെ, എന്തായാലും അത്യാവശ്യം നമ്മൾ വന്നിട്ട് ചെയ്തു കൊടുക്കുമെന്നുള്ള ഉറപ്പ് നമ്മൾ എല്ലാവിധ സപ്പോർട്ടും നമ്മുടെ സ്ഥാപനത്തെന്ന രീതിയിൽ നാട്ടുകാരുടെ സ്ഥാപനത്തിൽ നിന്ന് ഞാൻ വാക്ക് കൊടുക്കുന്നു.
അത് ഇവനിപ്പോൾ ഓയിൽ ചേഞ്ചിൻ്റെ ടൈം ആയിട്ടുണ്ട്. ഇപ്പം നമ്മൾ കഴിഞ്ഞ ആഴ്ച വന്ന് സ്കാനിങ് സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടായിരുന്നു, അതെല്ലാം പരിഹരിച്ചു. അതുപോലെ നമ്മളെ കൊണ്ടാകുന്ന രീതിയിൽ നമ്മളെല്ലാ സഹകരണവും നമ്മളിവന് ഇത്രയും കഴിവുള്ള ഒരാൾക്ക് നമ്മൾ സഹായിച്ചിരിക്കുമെന്ന് നമ്മളെ സ്റ്റാഫ് അടക്കം കഴിഞ്ഞ ദിവസം വന്നിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം വേണ്ട, ഇവൻ എന്താവശ്യമുണ്ടെങ്കിലും ഏത് പാതിരാത്രിക്കാണെങ്കിലും ഫോൺ എടുത്തിരിക്കും മെസ്സേജ് ചെയ്യുക. ഏ, എന്തുണ്ടെങ്കിലും നമ്മൾ ഇനിയായാലും സഹകരിക്കും. ഇതുപോലെ നിനക്ക് എന്ത് ഡൗട്ടോ എന്ത് ആവശ്യം ഉണ്ടെങ്കിലും അത്യാവശ്യം നമ്മൾ ചെയ്തു തരുകയും ചെയ്യും. അന്നേരം ഏഹ് ഇത് പ- ഇതിൻ്റെ മെയിൻ ഇത് ഇവനിപ്പോൾ പഠിക്കാൻ താല്പര്യം ഇതാണ്. ഒരുപാട് കമ്പനികൾ നമ്മുടെ നാട്ടിൽ ഒരുപാട് കമ്പനികളുണ്ട്. ആരേലും എന്തേലുമൊക്കെ ഇവനെപ്പറ്റി അറിയുന്നവരുണ്ടെങ്കിൽ അവിടെ എത്തിക്കുക. അതുപോലെ ഇതുപോലെ കഴിവുള്ളവരെ മുമ്പിലോട്ട് കൊണ്ടുവരിക. കാര്യം ഉറപ്പായ ഇവൻ്റെ കഴിവിനെ അംഗീകരിച്ചേ പറ്റുള്ളൂ. അന്നേരം നമുക്ക് ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. അതായത് ആഹ് ഇത്രയും കഴിവുള്ള ഒരു നമ്മുടെ നാട്ടിലെ, അത് നമ്മുടെ ഫീൽഡ്, അതായത് മെക്കാനിക്കൽ ഫീൽഡ് ഇത്രയും കഴിവുള്ള ഒരു വ്യക്തി എന്ന രീതിയിൽ ഇവനെ ഞാൻ ആദരിക്കുന്നു. അതുപോലെ തന്നെ ഇനി അടിപൊളിയായിട്ട് ഇതുപോലെ അടിപൊളി ഇത് ഫുൾ പണി തീർന്നു കഴിയുമ്പോൾ ഞാൻ വരും.
ആ
പെയിന്റിങ് ആയിക്കോട്ടെ, എന്ത് ഇത് വേണമെങ്കിലും, എന്ത് സഹായം വേണമെങ്കിലും, എന്ത് ഡൗട്ട് വേണമെങ്കിലും പെയിന്റിങ്ങിലായാലും നമ്മൾ ഉണ്ട്. ഓക്കെ.
ഓക്കെ.